Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സ്ഥാനാർത്ഥി ചുവരെഴുതുന്ന തിരക്കിലാണ്. നഗരസഭ 73-ാം ഡിവിഷൻ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥിയാണ് ചുവരെഴുത്തിന്റെ തിരക്കിലായിരിക്കുന്നത്. കൊച്ചി നഗരസഭ 73-ാം ഡിവിഷൻ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി പി.ജെ. ദാസൻ എന്ന യേശുദാസൻ സ്വന്തം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായുള്ള ചുവരെഴുത്തിൽ പ്രചരണത്തിൽ മുഴുകിയിരിക്കുകയാണ്. സാധാരണ പാർട്ടിയുടെ മറ്റ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയുള്ള ചുവരെഴുതാനാണ് ദാസന് യോഗം. എന്നാൽ ഇത്തവണ സ്വന്തം പ്രചരണത്തിന്റെ ചുവരെഴുതാനുള്ള ഭാഗ്യം ലഭിച്ചു. ബുധനാഴ്ച സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ ഉടൻ തന്നെ ദാസൻ ചുവരെഴുത്ത് തുടങ്ങി. സിപിഎം നസ്രത്ത് ലോക്കൽ സെക്രട്ടറി ആയിരുന്ന ദാസൻ കഴിഞ്ഞ സമ്മേളനത്തിനാണ് ലോക്കൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞത്. 38 വർഷമായി പാർട്ടി അംഗത്വത്തിൽ ദാസൻ എത്തിയിട്ട്. അന്നു മുതൽ തുടങ്ങിയതാണ് പാർട്ടിക്ക് വേണ്ടിയുള്ള ഈ ചുവരെഴുത്ത്. വരയ്ക്കുന്നത് പഠിച്ചിട്ടൊന്നുമില്ല ദാസൻ. തനിക്ക് ജന്മനാ കിട്ടിയ കഴിവ് പാർട്ടിക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുകയാണ് ഇയാൾ. അതിൽ ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ സംതൃപ്തിയും കണ്ടെത്തുന്നു. ഇത് ഒരു തൊഴിലായി ദാസൻ സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് വേണ്ടിയല്ലാതെ മറ്റൊരാൾക്കും സംഘടനകൾക്കും വേണ്ടി ചുവരെഴുതിയിട്ടില്ല. 1987-ൽ സിപിഎമ്മിന്റെ സമുന്നത നേതാവായിരുന്ന ടി.എം. മുഹമ്മദ് മട്ടാഞ്ചേരി മണ്ഡലത്തിൽ മത്സരിച്ചപ്പോഴാണ് ദാസൻ ആദ്യമായി ചുവരെഴുതുന്നത്. പിന്നീട് അങ്ങോട്ട് നസ്രത്ത് മേഖലയിലും പാർട്ടി ഏരിയ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം മറ്റു മേഖലയിലും പാർട്ടിക്ക് വേണ്ടിയുള്ള ചുവരെഴുത്ത് തുടരുന്നു. നിർമ്മാണ തൊഴിലാളിയായ ദാസൻ അത് കഴിഞ്ഞു വന്ന് ലഭിക്കുന്ന സമയം പാർട്ടിക്ക് വേണ്ടിയുള്ള ചുവരെഴുത്തിലും പ്രവർത്തനങ്ങൾക്കുമാണ് വിനിയോഗിക്കുന്നത്. പാർട്ടി പ്രവർത്തകർക്കും ഏറെ പ്രിയങ്കരനാണ് ദാസൻ. സ്വന്തം തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ ഭാഗമായുള്ള ചുവരെഴുതാൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തിലാണ് ദാസൻ. News bureau, Mattancherry.